മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറയാം. സീസൺ 5-ൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ, അത് എന്റെ മോൾ ഷൈനാണോ ഏഷ്യനെറ്റ് എനിക്കറിയത്തില്ല ബ്രോ. പക്ഷേ ഇവർ രണ്ട് പേരും ചേരുമ്പോഴാണ് ഒരു ഷോ ഉണ്ടാകുന്നത്, which is big boss. ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയേക്കുന്ന, ഏറ്റവും കൂടുതൽ എന്താണ് പറയുക, ബാക്കിൽ നിന്ന് താങ്ങി പിടിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് akhil marar. 101%. അത് ഞങ്ങളും ഉള്ളിൽ പലരും പല സമയത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആൻഡ് അതിപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് വന്ന്
ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളാണല്ലേ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി എല്ലാവരുടെയും ചർച്ചാ വിഷയം. ബിഗ് ബോസിലെ കഴിഞ്ഞ സീസണിലെ വിന്നറായിട്ടുള്ള akhil മാരാരാണ് എല്ലാത്തിനും തുടക്കം ഇട്ടിട്ടുള്ളത് അല്ലെ? കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള വമ്പൻ അലിഗേഷൻസ് ആണ് അദ്ദേഹം ബിഗ് ബോസിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ഇന്ന് ഇന്നലെയൊക്കെ വീഡിയോ ചെയ്തു കഴിഞ്ഞു. അങ്ങനെ ഇനി ഈ ടോപ്പിക് തുടണ്ടെന്ന് കരുതിയതുമാണ്. എന്നാൽ അഖിൽ മാരാരുടെ ഈ വെളിപ്പെടുത്തൽ ഒരുപാട് പേരെ നല്ല രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലെ പഴയ പല മത്സരാർത്ഥികളും അഖിൽ മാരാറിന് സപ്പോർട്ടായി വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസിലേക്ക് എൻട്രി കിട്ടാൻ വേണ്ടി അപ്ലൈ ചെയ്തുകൊണ്ട് കാത്തിരിക്കുന്ന ചിലരും താങ്കളുടെ അനുഭവങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അപ്ലൈ ചെയ്തതിന് ശേഷം ഇവർക്ക് ബിഗ് ബോസിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ട് കോൾ വന്നു. നിങ്ങൾ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളെ സെലക്ട് ചെയ്യാമെന്നുള്ളതായിരുന്നു ആ കോളിലൂടെ പറഞ്ഞത്. അതായത് ഞങ്ങൾക്ക് കിടന്നു തന്നാൽ നിങ്ങളെ ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യാമെന്നർത്ഥം. എന്തായാലും അഖിലിന്റെ വെളിപ്പെടുത്തലുകൾ ശരിവെക്കുന്ന രീതിയിൽ ചിലർ രംഗത്ത് വന്ന അതേ സമയത്ത് തന്നെ നേരെ തിരിച്ച് ബിഗ് ബോസിനെ സപ്പോർട്ട് ചെയ്തു. അഖിലിന്റെ വാദങ്ങളെ കൗണ്ടർ ചെയ്തുകൊണ്ടും Rinosh George രംഗത്ത് വന്നത് എല്ലാവരിലും കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. റിനോഷിനെ അറിയാലോ, കഴിഞ്ഞ സീസണിൽ അഖിലിനൊപ്പം മത്സരിച്ച ബിഗ് ബോസ് മത്സരാർത്ഥിയാണ് അദ്ദേഹം. നമുക്ക് എന്തായാലും റിനോഷിന് പറയാനുള്ള എന്താണെന്ന് കൂടി ഒന്ന് കേട്ടോക്കാം.
ഫസ്റ്റ്ലി അഖിൽ ബ്രോ പറഞ്ഞേക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പം മെയിൻലി ഇതിൻ്റെ ഏറ്റവും മെയിൻ ഒരു പരിപാടി ആവുന്നത് ഇപ്പം ഈ പറയുന്ന പോലെ ഇങ്ങനെ ലേഡീസിനെ, അതാണ് ഏറ്റവും മെയിൻ ആയിട്ട്, because ബാക്കിയെല്ലാം ഇതിന് വരുന്നൊരു സബ് ഒരു ഇതാണ്. പക്ഷേ ഇതിന് ഏറ്റവും മെയിൻ ഏറ്റവും ഇതായിട്ട് പറഞ്ഞേക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ ലേഡീസിനെ സെക്ഷൽ ഫേവേഴ്സിനോ എന്നുള്ള രീതിയിലോ അല്ല അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. ബ്രോ, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല, എനിക്കതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഇനിയിപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ 100% അത് തെറ്റാണ്. And only the fact is that ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ പ്രൂഫോടെ ഒന്നും പറയാൻ നമ്മൾ ശ്രമിക്കണം. Because ഈ ഷോ ഇതിനു മുമ്പും ഇപ്പോഴും ഒരുപാട് പേര് അവിടെ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇവിടെ എല്ലാവരെയും ആൾക്കാർ ഈ ലൈറ്റിൽ കാണും, മനസ്സിലായില്ലേ? അപ്പം അത് എനിക്ക് ന്യായപരമായിട്ട് എനിക്ക് തോന്നിയില്ല. അവരങ്ങനെ ഇതുണ്ടെങ്കിൽ അത് 100% തെറ്റാണ്. But please before you say something, please have some kind of proof, especially when you say something this severe എന്നാണ് എനിക്ക് പറയാറുള്ളത്. അപ്പോൾ
അതെ, നമ്മൾ ആദ്യം മുതലേ പറയുന്നൊരു കാര്യമാണെങ്കിൽ ഇന്ന് രാവിലെ ഇത് പറഞ്ഞു അല്ലേ, അതായത് ചില പെൺകുട്ടികൾ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ബിഗ് ബോസിലെ ചില ആളുകൾക്ക് വേണ്ടി കിടന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളത് akhil marar പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ആരോപണം തന്നെയാണത്. അഖിൽ മാരാരുടെ ഈ ഒറ്റ ആരോപണത്തോടെ ഇന്നേ വരെ ബിഗ് ബോസിൽ പങ്കെടുത്ത എല്ലാ സ്ത്രീകളും ഇപ്പൊ സംശയത്തിന്റെ നേരിലായി എന്നുള്ളതാണ്. ആൾക്കാരൊക്കെ ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോയി നീ കിടന്ന് കൊടുത്തവളല്ലേടി എന്നുള്ള തരത്തിൽ കമന്റ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. മേ ബി കിടന്ന് കൊടുത്തവരുണ്ടാകാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിടന്ന് തരാൻ ആവശ്യപ്പെട്ടിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ബിഗ് ബോസിൽ പോകാതിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? സോ എല്ലാവരും ഇങ്ങനെ സംശയത്തിന് നേരിലാക്കാതെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായവരെ കുറിച്ച് തെളിവുകൾ പുറത്തുവിടണമെന്നായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? ഇതാ റിനോഷും അത് തന്നെ പറയുന്നു, ഇന്ന് രാവിലെ റിനീഷയും അത് തന്നെ പറഞ്ഞു. പെണ്ണുങ്ങളെ മുതലാക്കാൻ ശ്രമിക്കുന്നവരുടെ തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. എന്നാൽ കാസ്റ്റിംഗ് കോച്ചിങ്ങിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും ബോധമുള്ള ഈ കാലത്തും ഒരു റിയാലിറ്റി ഷോയിൽ കയറാൻ വേണ്ടി മാത്രം കിടന്നു കൊടുക്കുന്ന പെണ്ണുങ്ങളെ അങ്ങനെ വെളുപ്പിക്കാനൊന്നും പറ്റില്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് നോ പറയാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അവരത് ചെയ്യാതെ സ്വകാര്യ നേട്ടത്തിന് വേണ്ടി വഴിവിട്ട കാര്യങ്ങൾ ചെയ്തു. സോ അവർ ചെയ്തതും തെറ്റ് തന്നെയാണ്.
അതുകൊണ്ട് ബിഗ് ബോസിൽ വന്ന എല്ലാ പെണ്ണുങ്ങളെയും കൊത്തി വലിക്കാൻ ഇട്ട് കൊടുക്കുന്നതിന് പകരം ഈ തെറ്റ് ചെയ്തവരെ മാത്രം പുറത്തു കൊണ്ടുവരട്ടെ. അപ്പൊ എല്ലാത്തിനും ഒരു തെളിവുണ്ടായല്ലോ. ഇങ്ങനെ ശരിക്കും സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെയാ നമുക്ക് ശരിക്കും മനസ്സിലാക്കാമല്ലോ. എന്തായാലും ബാക്കി കൂടി കണ്ടോക്കാം.
അപ്പം പിന്നെ വരുന്ന ഫാക്ടറാണ് എന്താണ്, ഷോ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ബ്രോ എനിക്കറിയത്തില്ല ഷോ ആരെ സപ്പോർട്ട് ചെയ്യുന്നു. ബ്രോ എനിക്ക് ഷോ അങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ കാണാറില്ല, എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറയാം. സീസൺ 5-ൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ, അത് എൻഡമോൾ ഷൈനാണോ ഏഷ്യനെറ്റ് എനിക്കറിയത്തില്ല ബ്രോ. പക്ഷേ ഇവർ രണ്ട് പേരും ചേരുമ്പോഴാണ് ഒരു ഷോ ഉണ്ടാകുന്നത്, which is big boss. ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയേക്കുന്ന, ഏറ്റവും കൂടുതൽ എന്താണ് പറയുക, ബാക്കിൽ നിന്ന് താങ്ങി പിടിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് akhil marar. 101%. അത് ഞങ്ങളും ഉള്ളിൽ പലരും പല സമയത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആൻഡ് അതിപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് വന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു പിന്നെ ഇവനങ്ങനെ ബ്രോ ഓപ്പണായിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം അവിടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു, ഒരു എന്താ പറയുക, ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറയുന്ന ഒരു പരിപാടി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഒരാൾ വന്ന് ഈ പറയുന്ന പോലെ ഒരു ഫിസിക്കലി ഒരു പരിപാടി ചെയ്തു. അപ്പോൾ തന്നെ മറ്റേ ഫ്ലിപ്പായി, മറ്റാൾ ഫ്ലിപ്പായിട്ട് മറ്റാൾ പോയി ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഇയാളെ പുറത്താക്കണം, ഇയാളെ പുറത്താക്കണം എന്ന് പറഞ്ഞ് കുറേ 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 നേരം ഒരു സംഭവം ഉണ്ടായിരുന്നു. ഫൈനലി ഇയാൾ ക്ഷമിച്ചു. എന്നിട്ട് ക്ഷമിച്ചിട്ട് ആ കേസ് വിട്ട് അവിടെ തീർത്തു. അതാണ് നിങ്ങൾ കണ്ടത്. അപ്പം അത് ക്ഷമിച്ചതാണോ ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടർ അതിൽ കിടക്കുന്നത്. അപ്പം ഞാനതിൽ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പോകാനോ ഇത് ചെയ്യാനോ ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് ക്ഷമിച്ചതാണോ അല്ല ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടറുണ്ട്. ഇവിടുന്ന് ഇതൊരു ഇഷ്യൂ ആക്കുമെന്ന് പറഞ്ഞ് എന്ന് വെച്ചാൽ മറ്റേ വ്യക്തി ഉള്ളിൽ പോയി കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ച് വന്നപ്പം അവിടെ നിന്ന് എല്ലാവരും പുള്ളിനെ കളിയാക്കി, എല്ലാവരും പറഞ്ഞു നീ എന്താണ് എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ എന്താണ് നീ പറഞ്ഞു എന്തായാലും ഞാനിത് ഇങ്ങനെ ചെയ്യും, ഒന്നല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഇവരെന്നൊക്കെ പറയുന്ന ഒരു സെറ്റപ്പിലാണ് പുള്ളി പോയത്. പക്ഷേ ഫൈനലി പുള്ളിനെ കൺവിൻസ്, പുള്ളി ക്ഷമിച്ചതാണോ അല്ല പുള്ളിനെ ഫോഴ്സ്ഫുള്ളി ക്ഷമിപ്പിച്ചതാണോ, അത് പുള്ളി അവിടെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഉള്ള എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം.
റിനോഷ് പറഞ്ഞ ഇൻസിഡന്റ് എന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായി കാണല്ലോ അല്ലേ? അതായത് കഴിഞ്ഞ സീസണിൽ akhil marar ജുനൈസിനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് ഭയങ്കര പ്രശ്നമാക്കി. തന്നെ പിടിച്ചു തള്ളിയതിന് അഖിലിനെ ഷോയിൽ നിന്ന് പുറത്താക്കണമെന്ന് ജുനൈസ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ജുനൈസ് അഖിലിനെതിരെ ഭയങ്കരമായി നിലകൊണ്ടൊരു സമയമായിരുന്നു. ആ സമയത്ത് വീട്ടിലെല്ലാവരോടും ഞാൻ അഖിലിനെ പുറത്താക്കുമെന്നും പറഞ്ഞ് വീരവാദം ഒഴുക്കി നടന്ന ജുനൈസ് നേരെ അങ്ങ് കൺഫെഷൻ റൂമിലേക്ക് കയറി. പക്ഷെ കൺഫെഷൻ റൂമിന് തിരിച്ചിറങ്ങി വന്ന ജുനൈസ് എന്ന് പറയുന്നത് ടോട്ടലി മാറിയൊരു വ്യക്തിയായിട്ടാണ്. നേരെ അങ്ങ് മലക്കം മറിഞ്ഞു അഖിലിനോട് ക്ഷമിച്ചതായി അങ്ങ് പ്രഖ്യാപിച്ചു. ഇപ്പൊ റിനോഷ് പറയുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ജുനൈസ് ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം അഖിലിനോട് ക്ഷമിക്കില്ല, അവനെ കൊണ്ട് ബിഗ് ബോസ് ക്ഷമിപ്പിച്ചതാണ് എന്നുള്ളതാണ്. അതായത് ബിഗ് ബോസ് ചില മത്സരാർത്ഥികളോട് ഫേവറിസം ചെയ്യുന്നുണ്ട് എന്ന് അഖിൽ പറഞ്ഞിരുന്നു അല്ലെ? അതുപോലെ തന്നോട് ബിഗ് ബോസ് വളരെ മോശമായിട്ടാണ് പെരുമാറിയത് എന്നും തന്നെ പുറത്താക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഖിലിന്റെ ഈ ആരോപണം ഇപ്പൊ ബാക്ക് ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ഫേവറിസം ലഭിച്ച വ്യക്തി akhil marar ആയിരുന്നു എന്നുള്ളതാണ് ഇപ്പൊ ഇവിടെ റിനോഷ് പറഞ്ഞു വെക്കുന്നത്. അതിനുള്ള ഒരു ഉദാഹരണമായിട്ടാണ് ജുനൈസിന് ഫിസിക്കൽ അസോൾട്ട് സംഭവം ഇപ്പൊ ഇവിടെ റിനോഷ് എടുത്തു പറഞ്ഞത്. നമുക്കറിയാം ഫിസിക്കൽ അസോൾട്ടിനുള്ള ശിക്ഷ എന്ന് പറയുന്നത് നേരെ അങ്ങ് വീട്ടിൽ നിന്ന് പുറത്തിടലാണ് അല്ലെ? ഡോക്ടർ റോബിൻ, ഡോക്ടർ രജിത് കുമാർ, ഇപ്പൊ റീസെന്റ് ആയി റോക്കി ബായ്, ഇവരൊക്കെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയവരാണ്. സോ റിനോഷ് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കും. അതായത് ബിഗ് ബോസ് തന്നെ ഒരുപാട് തവണ പുറത്താക്കാൻ ശ്രമിച്ചിരുന്നു എന്ന അഖിലിന്റെ ആരോപണം തെറ്റാണെന്ന് മാത്രമല്ല, ഒരുപാട് പേര് ഇപ്പൊ പറയുന്നുണ്ട്. അട്ടപ്പാടിയിലെ മധുവിനെ കുറിച്ച് akhil marar പറഞ്ഞു, അതുപോലെ തന്നെ മുണ്ട് പൊക്കി കാണിച്ച വിഷയം, ജുനൈസിന്റെ വിഷയം, പിന്നെ അസുഖം വന്ന് പുറത്തു പോയ സമയത്തൊക്കെ വേണമെങ്കിൽ ബിഗ് ബോസിന് അഖിൽ മാരാരെ പുറത്താക്കാമായിരുന്നു.
എന്നാൽ ആ ബിഗ് ബോസ് അഖിലിന് ഒരു പ്രത്യേക പരിഗണന കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. അതായത് അഖിൽ പറഞ്ഞ പോലെ പുറത്താക്കാൻ ശ്രമിക്കല്ല, മറിച്ച് അഖിൽ മാരാരെ സംരക്ഷിക്കുകയാണ് ബിഗ് ബോസ് ചെയ്തതെന്നർത്ഥം. എന്തായാലും റിനോഷ് പറയുന്ന ബാക്കിയും കൂടി കണ്ടോക്കാം.
ഇവിടെ മീഡിയ, സ്പോർട്സ് അല്ലെ എൻ്റർടൈൻമെൻറ്റ്, ഇതിനെല്ലാം തലപ്പത്ത് ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു പവറുണ്ട്. And that's politics. മനസ്സിലായില്ലേ? അപ്പം ഇവിടെ ഞാൻ ക്ലീനായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഒരു ഇൻ ടൈം എനിക്കറിയത്തില്ല, ഈ ഇപ്പം അഖിൽ ബ്രോ പോയി ഒരു ഇനിയൊരു സിനിമ ചെയ്യുമോ എന്നൊന്നും എനിക്കറിയത്തില്ല ബ്രോ. പക്ഷേ എനിക്ക് 100% ഷുവറാണ് അഖിൽ ബ്രോ ഇൻ ടൈം എലക്ഷൻ നിൽക്കും ഏതെങ്കിലും ഒരു സമയത്ത്. അത് ഡെഫിനറ്റ്ലി ഇതേപോലെ വന്നെന്ന് പറയും, സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഇമോഷൻ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു വോയിസ് ആയിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഇത്രയും വലിയൊരു എൻ്റർപ്രൈസിനെതിരെ ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് 100% പുള്ളി പറയും. മനസ്സിലായില്ലേ? അതിൻ്റെ ആ ഇമോഷൻ. അപ്പം നമ്മൾ നോക്കുമ്പോൾ വാ ശരിയാണ്, I mean ഏഷ്യാനെറ്റിനെതിരെ പുള്ളി കംപ്ലീറ്റ്ലി പോയി. അല്ല പുള്ളി ഇപ്പോൾ പറഞ്ഞല്ലോ എൻ്റെ സിനിമ ബന്ധങ്ങളൊക്കെ ഇതിലൂടെ തകരും എന്നൊക്കെ പുള്ളി പറഞ്ഞല്ലോ. ബ്രോ, ഒരു ചാനൽ അല്ലെങ്കിൽ വേറെ 10 ചാനലുണ്ട് നമ്മുടെ സിനിമ വിൽക്കാൻ അല്ലെ ബിസിനസ് ചെയ്യാൻ. മനസ്സിലായില്ലേ? പിന്നെ സിനിമ നല്ലതാണെങ്കിൽ സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രി തന്നെ ഈ പറയുന്ന റിലേഷൻഷിപ്പ് ഒന്നുമല്ല, ഹിറ്റും കാശുമാണ് ബ്രോ. മനസ്സിലായില്ലേ? നല്ല കണ്ടന്റ് കൊടുത്താൽ കാശ് കിട്ടും, അത് ഏത് ചാനലാണെങ്കിലും. അപ്പം സോ ഈ പറയുന്ന ഇങ്ങനെ ഒരു ജയൻറ്റിൻ്റെ കൂടെ ഇതുവരെ ഞാൻ എതിർത്ത് നിന്നു നിങ്ങൾക്ക് വേണ്ടി എന്നും പറഞ്ഞൊരു ഗുഡ് will ഉണ്ടാക്കി എല്ലാവരും മറ്റേ വാഴ്ത്തിപ്പാടി വാ അണ്ണ എന്ന് പറയുന്നൊരു സാധനമാണ് അഖിൽ ബ്രോ ഒരു വണ്ടർഫുൾ പൊളിറ്റിക്കൽ പരിപാടിയായിട്ട് ചെയ്യുന്നത്. It's amazing man, because ഇങ്ങനെ പൊളിറ്റിക്സ് അല്ല ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വളരെ സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്ത് അല്ലെ ഈ രീതിയിൽ പ്ലേ ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. അപ്പം ഓഡിയൻസിൻ്റെ പെർസ്പെക്റ്റീവിൽ ഇപ്പം ലൈക്ക് തിര ഇങ്ങോട്ടാണ് അടിക്കുന്നത്, മനസ്സിലായില്ലേ? തിര മൊത്തം ഇങ്ങോട്ട് അടിക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്രാവശ്യത്തെ ഷോ അത്രയ്ക്ക് ഇഷ്ടമല്ല, എനിക്കറിയാം. തിര ഇങ്ങോട്ടാണ് അടിക്കുന്നത്. അവിടെയുള്ള ചില വ്യക്തികളെ നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമല്ല, തിര ഇങ്ങോട്ടാണ് അടിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം. അതേപോലെ ഇപ്പോൾ സിബിൻ്റെ കേസ് ആയിക്കോട്ടെ, അല്ല ഇപ്പം ഈ ഇമോഷണലി ചാനലിനെതിരെ പോകുന്ന ഒരു കേസ് ആയിക്കോട്ടെ, എല്ലാ സൈഡിലും തിര ഇങ്ങോട്ട് അടിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഇമോഷൻസ് ഇങ്ങോട്ട് അടിക്കുമ്പോൾ പുള്ളി പെട്ടെന്ന് അതിലോട്ടൊരു ബോട്ടും കൊണ്ടുവന്നിട്ട് ആ ഞാനാണ് ഈ തിരയുടെ രാജാവ്, ഞാനാണ് ഈ വേവ്സിനൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് ആ ഇമോഷൻ്റെ മേത്ത് കയറി ആ ഇമോഷനെ പുള്ളിയുടേതാക്കി, അല്ല പുള്ളി അതിലൊരു നേതാവായി മാറുന്നതാണ് എനിക്ക് തോന്നുന്നതല്ല ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അഖിൽ മാരാരുടെ ആരോപണങ്ങളിൽ എത്ര സത്യമാണെങ്കിലും ഉണ്ടായിക്കോട്ടെ, പക്ഷെ റിനോഷ് വളരെ ബ്രില്യന്റ് ആയി അഖിലിനെ പൊളിച്ചടിക്കുക എന്നുള്ളതാണ് അല്ലെ? അഖിലിന്റെ ചില ഇരട്ടത്താപ്പുകൾ റിനോഷ് എക്സ്പോസ് ചെയ്തു എന്നുള്ളതാണ്. അതെന്തായാലും എനിക്കിഷ്ടമായി. കാരണം അത്ര മനോഹരമായിട്ടാണ് അഖിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം റിനോഷ് ഡീകോഡ് ചെയ്തെടുത്തത്. അതിപ്പോ റിനോഷ് പറഞ്ഞത് സത്യമാണെങ്കിലും അല്ലെങ്കിലും സംഭവം എനിക്കിഷ്ടമായി. പ്രത്യേകിച്ച് അഖിലിന്റെ പൊളിറ്റിക്കൽ ഇന്റൻഷനെ കുറിച്ച് പറഞ്ഞതൊക്കെ. അത് പിന്നെ ഏഷ്യാനെറ്റിനെതിരല്ല, അമേരിക്കൻ പ്രസിഡന്റിനെതിരെ ഞാൻ സംസാരിച്ചവനാണ്, എനിക്ക് വോട്ട് വേണമെന്നും പറഞ്ഞുകൊണ്ട് മലയാളികൾക്കിടയിൽ അഖിൽ മാരാർ വോട്ട് ചോദിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാണ് മലയാളികൾ അത് മൈൻഡ് ചെയ്യില്ല, അത് വേറെ കാര്യം. അഖിൽ റെപ്രസെന്റ് ചെയ്യുന്ന വർഗീയ പാർട്ടിയൊന്നും ഇവിടെ മലയാളികൾ ജയിപ്പിക്കാനും പോകുന്നില്ല. റിനോഷ് പറഞ്ഞ പോലെ പൊളിറ്റിക്കൽ ഇന്റൻഷനാണ് അഖിലിന്റെ മനസ്സിലെങ്കിൽ അതൊരിക്കലും ഇവിടെ നടക്കാനും പോകുന്നില്ല. വേറെയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ റിനോഷ് പറയുന്നുണ്ട്, എല്ലാം കൂടി നമുക്ക് റിയാക്ട് ചെയ്യാൻ ഇവിടെ സമയമില്ല. എന്തായാലും രണ്ടുപേര് പറഞ്ഞതിലും കുറച്ച് വസ്തുതകൾ ഉണ്ടായതായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് അഖിൽ പറഞ്ഞ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഡോക്ടർ ഓബിനടക്കം പലരും ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അതിനിടയിലൂടെ അഖിലിന്റെ ഇരട്ടത്താപ്പ് റിനോഷ് തുറന്ന് കാണിച്ചെന്ന് മാത്രം എനിക്കങ്ങനെയാണ് തോന്നിയത്. എന്താണ് നിങ്ങൾക്ക് തോന്നിയത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.